ഇന്ന് ഈവനിങ് വൈബ് ആസ്വദിക്കാൻ എന്ത് ചെയ്യും, എവിടെ പോകും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മളത് ആ ഒരു ആൾക്കൂട്ടം കാണുന്ന യാത്രക്കിടയിൽ കേട്ടോ. നമ്മളൊന്നും നോക്കില്ല, നേരെ അങ്ങോട്ട് കയറി ചെന്നു. അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ചങ്കുകളെ, ഈ ചങ്കുകൾ കംപ്ലീറ്റ് ഇവിടെ തടിച്ച് കൂടിയിട്ടുള്ളത് ഈ അതിസുന്ദരമായ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഈ കാഴ്ച കണ്ട ശേഷം കരിപ്പൂർ എയർപോർട്ടിന്റെ മറുഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. നേരത്തെ ഇതുപോലെ ലാൻഡിങ്ങും ടേക്ക് ഓഫും കാണാൻ വേണ്ടി ജനങ്ങൾ തടിച്ചു കൂടിയിരുന്ന ആ പ്രദേശമെല്ലാം റോഡെല്ലാം ക്ലോസ് ചെയ്ത് ഇതാ ഇപ്പോൾ എയർപോർട്ടിന്റെ ഭാഗമായിരിക്കുകയാണ്. ഏതായാലും തകൃതിയായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളെല്ലാം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്.